മാറുക. ചാതുർവർണ്യത്തിൽ ശവക്കച്ച ചുറ്റി നടക്കുന്നവരെ വഴിമാറുക. ചാതുർവർണ്യത്തിൽ ശവക്കച്ച ചുറ്റി നടക്കുന്നവരെ വഴിമാറുക. സാമൂഹ്യനീതിക്ക് വേണ്ടി പോരാട്ടമായി വേടൻ വരുന്നിതാ വഴിമാറുക. സാമൂഹ്യനീതിക്ക് വേണ്ടി പോരാട്ടമായി വേടൻ വരുന്നിതാ വഴിമാറുക. ജാതി വെറി പൂണ്ട മനുഷ്യക്കൂട്ടങ്ങളെ, ചില മാധ്യമ സേവനം ചെയ്യുന്ന കൂട്ടരെ. ജാതി വെറി പൂണ്ട മനുഷ്യക്കൂട്ടങ്ങളെ, ചില മാധ്യമ സേവനം ചെയ്യുന്ന കൂട്ടരെ. ജാതി രാഷ്ട്രീയം പറഞ്ഞു പെരുപ്പിച്ച് പേരിൻ്റെ പിന്നിലായി വാലുള്ള കൂട്ടരെ. ജാതി രാഷ്ട്രീയം പറഞ്ഞു പെരുപ്പിച്ച് പേരിൻ്റെ പിന്നിലായി വാലുള്ള കൂട്ടരെ. നാരായണ ഗുരു പണ്ഡിറ്റ് കറുപ്പനും തലപ്പാവണിഞ്ഞ അയ്യൻകാളിയും, നാരായണ ഗുരു പണ്ഡിറ്റ് കറുപ്പനും തലപ്പാവണിഞ്ഞ അയ്യൻകാളിയും സാമൂഹ്യ നീതിക്ക് വേണ്ടി പോരാടിയ മണ്ണാണ് കേരള നാടെന്നറിയണം. സാമൂഹ്യ നീതിക്ക് വേണ്ടി പോരാടിയ മണ്ണാണ് കേരള നാടെന്നറിയണം. സാമൂഹ്യനീതി മനുഷ്യന് തുല്യമായി കാണണം നീതി നടപ്പിലാക്കുന്നോരെ. സാമൂഹ്യനീതി മനുഷ്യന് തുല്യമായി കാണണം നീതി നടപ്പിലാക്കുന്നോരെ. സമ്പത്തുമില്ല കറുത്തവരാണെങ്കിൽ കള്ളന്മാരാക്കല്ലേ നീതിപീഠങ്ങളെ. സമ്പത്തുമില്ല കറുത്തവരാണെങ്കിൽ കള്ളന്മാരാക്കല്ലേ നീതിപീഠങ്ങളെ. പുലയനുമല്ല ഞാൻ പാണനുമല്ല നിങ്ങൾ തമ്പ്രാനുമല്ലെന്നുറക്കെ പറഞ്ഞവൻ.
പുലയനുമല്ല ഞാൻ പാണനുമല്ല, നിങ്ങൾ തമ്പ്രാനുമല്ലെന്നുറക്കെ പറഞ്ഞവൻ. വേടൻ വരുന്നിതാ മാറുക കൂട്ടരെ, വേടനെ അറിയാത്ത പൂണൂല് മോഹികൾ. വേടൻ വരുന്നിതാ മാറുക കൂട്ടരെ, വേടനെ അറിയാത്ത പൂണൂല് മോഹികൾ. പറ്റിയ തെറ്റിന് മാപ്പ് പറഞ്ഞവൻ, തേരാളിയാണവൻ, ഗായകനാണവൻ. പറ്റിയ തെറ്റിന് മാപ്പ് പറഞ്ഞവൻ, തേരാളിയാണവൻ, ഗായകനായവൻ. സ്വന്തം വഴിവെട്ടി യാത്ര ചെയ്യുന്നവൻ, മനുഷ്യ മനസ്സിനെ തിരിച്ചറിയുന്നവൻ. സ്വന്തം വഴിവെട്ടി യാത്ര ചെയ്യുന്നവൻ, മനുഷ്യ മനസ്സിനെ തിരിച്ചറിയുന്നവൻ. മനുഷ്യ മനസ്സിൽ കുടികൊണ്ടിരിക്കുന്ന, മനുഷ്യ മനസ്സിൽ കുടികൊണ്ടിരിക്കുന്ന അയിത്തവും ജാതിയും ഇനിയും തുടർന്നെന്നാൽ, മനുഷ്യ മനസ്സിൽ കുടികൊണ്ടിരിക്കുന്ന അയിത്തവും ജാതിയും ഇനിയും തുടർന്നെന്നാൽ, പുത്തൻ തലമുറ വേടനോടൊപ്പമായി ശബ്ദമുയർത്തിടും നിശ്ചയം കൂട്ടരെ. പുത്തൻ തലമുറ വേടനോടൊപ്പമായി ശബ്ദമുയർത്തിടും നിശ്ചയം കൂട്ടരെ. നാട് ഭരിക്കും ജനാധിപത്യം പിന്നെ, നാട് ഭരിക്കും ജനാധിപത്യം പിന്നെ മേലാള രാഷ്ട്രീയക്കാരുടെ കൂട്ടത്തിൽ കൂട്ടാതെ. നാട് ഭരിക്കും ജനാധിപത്യം പിന്നെ മേലാള രാഷ്ട്രീയക്കാരുടെ കൂട്ടത്തിൽ കൂട്ടാതെ. ജാതി തിരിച്ചൊരു കൂട്ടായ്മ എന്തിന് പുത്തൻ തലമുറ തിരിച്ചറിഞ്ഞിടണം. ജാതി തിരിച്ചൊരു കൂട്ടായ്മ എന്തിന് പുത്തൻ തലമുറ തിരിച്ചറിഞ്ഞിടണം. അടിമകളായി ജനിച്ച് വളർന്ന് മരിക്കാനായി ജനിച്ചവരല്ലെന്ന് പറയുവാൻ, അടിമകളായി ജനിച്ച് വളർന്ന് മരിക്കാനായി ജനിച്ചവരല്ലെന്ന് പറയുവാൻ പുത്തൻ തലമുറ തിരിച്ചറിഞ്ഞിടണം, കരുത്തു പകരണം, ചരിത്രം പഠിക്കണം. അടിമകളായി ജനിച്ച് വളർന്ന് മരിക്കാനായി ജനിച്ചവരല്ലെന്ന് പറയുവാൻ, അടിമകളായി ജനിച്ച് വളർന്ന് മരിക്കാനായി ജനിച്ചവരല്ലെന്ന് പറയുവാൻ കരുത്തു പകരണം, ചരിത്രം പഠിക്കണം, മനുഷ്യനായി ജീവിച്ച് പൊരുതി മരിക്കണം, മനുഷ്യനായി ജീവിച്ച് പൊരുതി മരിക്കണം. മാറുക, വഴിമാറുക, ചാതുർവർണ്യത്തിൽ ശവക്കച്ച ചുറ്റി നടക്കുന്നവരെ വഴിമാറുക. സാമൂഹ്യനീതിക്ക് വേണ്ടി പോരാട്ടമായി വേടൻ വരുന്നിതാ, വഴിമാറുക.